എൻ്റെ പേര് മേരി നീലറ്റ്. ഞാൻ ബോൾഗാട്ടി സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ നിന്ന് വരുന്നു. ആ, ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കണത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എനിക്ക് എൻ്റെ അമ്മ മാതാവ് ആ, ചെയ്തു തന്ന ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അപ്പം അത് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ പുണ്യഭൂമിയിൽ വന്നിരിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിദേശത്ത് ജോലിക്കായി പോയി. യു കെയിൽ ഏജൻറ്റ് വഴിയാണ് ഞാൻ പോയത്. പത്ത് പതിനേഴ് ലക്ഷം രൂപയോളം മുടക്കി ഞാ- എല്ലാവരും പ്രതി ഭയങ്കര പ്രതീക്ഷയോട് പോണ പോലെ ഞാനും എൻ്റെ കുടുംബം രക്ഷപ്പെടാനുള്ള ആഗ്രഹത്തിൽ ഞാനും വിദേശത്ത് പോയി. അവിടെ ചെന്ന് ഏഹ്, അവിടെ ഒരു ഇൻ്റർവ്യൂ എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടാണ് ഞാൻ എനിക്ക് ആ ജോലി ലഭിക്കുന്നത്. അത് ഞാൻ സാക്ഷ്യം ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ആ, അവിടെ ചെന്ന് ഒരു രണ്ട് മാസമൊക്കെ ആയപ്പോൾ തന്നേക്കും അവർ ഇൻ്റർവ്യൂ വിളിച്ച് ഇൻ്റർവ്യൂ കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് കാർ ഓടിക്കണം, കാർ ഓടിച്ചാലേ ജോലിക്ക് കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് പോണേക്ക് മുമ്പ് ജസ്റ്റ് ലൈസൻസ് എടുത്ത് മാത്രമേ എനിക്കറിയുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് കാറിൻ്റെ ഒന്നും ഇവിടെ ഓടിച്ചൊരു ശീലം ഒന്നുമില്ല. എനിക്ക് തന്നെ ആകെ പേടിയായി കാർ ഓടിക്കാൻ. ഇവിടുത്തെ പോലെ അല്ല അവിടെ. അവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് റൂൾസൊക്കെ വേറെയാണ്. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവ് എനിക്ക് കാറ് എന്ത് എന്താണെന്ന് എനിക്ക് ക്ലച്ചും ഗിയറൊക്കെ തന്നെ എന്താണെന്നോ എനിക്ക് ശരിക്കും അറിയാൻ പാടില്ല. അന്നേരം പഠിച്ച് വേഗം ഒപ്പിച്ചെന്നല്ലാണ്ട്. അപ്പോഴെൻ്റെ കൂടെ ഉണ്ടായത് ഈ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത ലോക്കറ്റ് അന്നും ഇന്നും രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങി ഇന്ന് ഞാൻ ഈ ജീവനോട് ഇവിടെ നിൽക്കണ ഈ നിമിഷം വരെ എൻ്റെ കഴുത്തിൽ നിന്ന് ഞാൻ ഈ ലോക്കറ്റ് മാറ്റിയിട്ടില്ല. എൻ്റെ അമ്മ മാതാവിൻ്റെ ഒറ്റൊരു അനുഗ്രഹം കൊണ്ടിട്ടാണ് ഞാൻ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ കൂടെ എൻ്റെ ഫാമിലി ആരും ഉണ്ടായിരുന്നില്ല. എനിക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ ഒരു കാര്യങ്ങളും എനിക്കറിയാൻ പാടില്ല. നമ്മളുടെ ഇവിടുത്തെ പോലത്തെ ഒരു കാര്യങ്ങളല്ല അവിടെ. പക്ഷെ എന്നാലും മാതാവിൻ്റെ കാശ് രൂപം പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കും, മാതാവ് എന്നെ സഹായിക്കാൻ ആരുമില്ല, നീ തന്നെ എൻ്റെ കൂടെ ഉണ്ടാവണം, നീ തന്നെ എൻ്റെ കൂടെ നിന്ന് എനിക്കെല്ലാം ചെയ്തു തരണം എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കാർ ഒരെണ്ണം എൻ്റെ കൂടെ വർക്ക് ചെയ്യണ ഒരു ചേട്ടനായിട്ട് പോയി കാർ ഒരെണ്ണം എനിക്ക് കിട്ടി. കാറ് കിട്ടി, പക്ഷേ അതിനി ഓടിക്കാൻ അറിയണമല്ലോ, എന്നാലല്ലേ നമുക്ക് ജോലിക്ക് പോകാൻ പറ്റൂ. ജോലി ഉണ്ടെങ്കിലേ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. എനിക്ക് വാടക കൊടുക്കണം, എൻ്റേതായിട്ടുള്ള ചിലവ്, നാട്ടിൽ എനിക്ക് എൻ്റെ കടങ്ങൾ തീർക്കാനാണെങ്കിലൊക്കെ നമുക്കത് ആവശ്യമാണ്. അപ്പോഴും ഞാൻ എങ്ങനെയെങ്കിലൊക്കെ വെളുപ്പിനെ ബസ് ട്രെയിനൊക്കെ കയറി ആറു മണി അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ട് ട്രെയിൻ കയറിയിട്ടാണ് ഞാൻ ജോലിക്ക് പോണത്. അപ്പം എൻ്റെ കൂടെയുള്ള എല്ലാവരും പറയും, എന്നെ മേരി അങ്ങനെ കാർ എടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നീ ഒരിക്കലും എടുക്കൂല, അത് പയ്യെ എടുക്ക്, എന്നാലേ ആ പേടി മാറി ഓടിച്ച് തുടങ്ങുള്ളൂ, ലൈസൻസ് ഉള്ളതല്ലേ എന്തായാലും എന്ന് പറയും. അങ്ങനെ അവരങ്ങനെ പറഞ്ഞാൽ എനിക്ക് എന്തോ കാർ എടുക്കാൻ തോന്നുള്ളൂ, എന്തോ ഒരു ഭയം. കാര്യം അവിടുത്തെ അവിടുത്തെ ആൾക്കാർ ഓടിക്കണേ കാണുമ്പോൾ നമുക്കൊരു പേടിയാണ്, നമ്മളുടെ ഇവിടുത്തെ പോലെ അല്ലായിരുന്നു.
അങ്ങനെ ഒരു ദിവസം എനിക്ക് പെട്ടെന്ന് തോന്നി, എൻ്റെ കൂടെയുള്ള ഒരു കൊച്ചിനോട് ഞാൻ ചോദിച്ച്, എൻ്റെ ഫ്രണ്ട് എൻ്റെ കൂടെ ഒന്ന് ഇരിക്കാവോ ഫ്രണ്ട് സീറ്റിൽ, അങ്ങനെയാണെങ്കിൽ ഞാൻ പയ്യെ എടുത്തൊന്ന് നോക്കാം, ഒന്ന് ഓടിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അതിനെന്താ, എനിക്കിന്ന് ഓഫാണ്, അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ വരാം, നീ അന്ന് ഓടിച്ച് നോക്കുന്നു പറഞ്ഞു. അങ്ങനെ അന്ന് ഞാൻ എൻ്റെ എൻ്റെ മാതാവിൻ്റെ ഈ കാശുരൂപവും അമ്മ മാതാവിൻ്റെ ഉപ്പും ഞാൻ എടുത്തെൻ്റെ സീറ്റിൻ്റെ അടിയിലത്തെ ഈ പോക്കറ്റിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യം ഈ കൊന്ത, ഈ കയ്യിൽ കിടക്കണ ഈ കൊന്തയും വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ ഉള്ളതാണ്. ഇത് മൂന്നുമാണ് എൻ്റെ കയ്യിലുള്ള ആകെ ഒരു ബലം. ഞാൻ എങ്ങനെയോ കാറെടുത്ത് എങ്ങനെയൊക്കെയോ ഞാൻ ഓടിച്ച് തുടങ്ങി. അന്ന് തുടങ്ങി ഇന്ന് വരെ ഞാൻ അവിടെ ആ രാജ്യത്ത് ഒരു ബുദ്ധിമുട്ടും ഒരു ഒരു വണ്ടിയിൽ പോയി ഇടിക്കുക ഒന്നുമില്ലാണ്ട് എൻ്റെ മാതാവ് എന്നെ അതുവരെ സംരക്ഷിച്ച്. അപ്പോൾ കാറിൻ്റെ കാര്യം എനിക്ക് അങ്ങനെ മാതാവ് അതവിടെ നല്ല രീതിയിലാക്കി തന്ന്. പിന്നെ എൻ്റെ ജോലി മേഖലയിലാണെങ്കിലും ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണെങ്കിലും അവർ ജോലിക്ക് വിളിക്കാനുള്ള ഒരു മാസം കൂടെ ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എന്നെ ജോലിക്ക് വിളിച്ച് ഞാനിതുപോലെ തന്നെ കാറായിട്ട് പയ്യെ കൊന്തയും വിശ്വാസ പ്രമാണവും അമ്മ മാതാവിൻ്റെ പ്രതീക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയിട്ടാണ് ഞാൻ ജോലിക്ക് പോകണം. അപ്പോൾ പോയി കഴിയുമ്പോൾ എൻ്റെ കൂടെയുള്ള ഓരോരുത്തർക്കും ജോലിക്ക് കയറാണ്ട് തന്നെ കമ്പനിയിൽ നിന്ന് അവരെ ടെർമിനേറ്റ് ചെയ്യുന്ന പറഞ്ഞ് മെയിൽ വന്നുകൊണ്ടിരിക്കണേ. അതായത് അത് ഫേക്കായിട്ടുള്ളൊരു കമ്പനി ആയിരുന്നു. നമുക്ക് ജോലി നഷ്ടപ്പെട്ടു പോകും, ഇനി ഞാൻ എന്ത് ചെയ്യും? അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് ഞാൻ പറയും, മോനെ ഇത് ഇങ്ങനെയൊക്കെയാണ് ഇവിടെ പറയണം. അപ്പം എൻ്റെ അടുത്ത് പറയും, നീ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് നിൽക്ക്, മാതാവല്ലേ നമ്മുടെ കൂടെ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി മാതാവ് കാണിച്ചു തരാണ്ടിരിക്കില്ല, ഇങ്ങാട് നാട്ടിലോട്ട് വന്നിട്ട് എന്ത് ചെയ്യാനായിട്ടാണെന്ന് പുള്ളി ഇങ്ങനെ പറയും എൻ്റെ അടുത്ത്. അപ്പോഴും ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, ബൈബിളും ഇതൊക്കെ ഞാൻ മുടങ്ങാണ്ട് പ്രതീക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ഞാൻ ചൊല്ലും, അമ്മ മാതാവിൻ്റെ തിരികത്തിച്ച് വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടെയുള്ള എല്ലാവരുടെയും ജോലി പോയി പോയി എല്ലാവരും റൂമിൽ തന്നെയായി. പക്ഷേ എൻ്റെ ജോലി പോണില്ല, പക്ഷേ എനിക്ക് ടെർമിനേഷൻ ലെറ്ററും വരണില്ല. പക്ഷേ എനിക്ക് മെയിൽ വരണത്, മേരി വേറെ ജോലി നോക്കണം, നിൻ്റെ ഫാമിലിനെ കൊണ്ടുവന്നാൽ നിനക്ക് ഈ ഈ ജോലി ഇല്ലാണ്ട് ഇവിടെ പറ്റൂല, അപ്പം നീ വേറെ ജോലി അന്വേഷിച്ചോ. എനിക്ക് അങ്ങനെയാണ് മെയിൽ വന്നുകൊണ്ടിരിക്കണത്. കാര്യം എന്നാ കമ്പനിയിൽ നിന്ന് പറഞ്ഞു വിടണമെന്നില്ല, പക്ഷെ അവിടുത്തെ എം ഡി ഭയങ്കര പോസിറ്റീവായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ച അതൊക്കെ മാതാവിൻ്റെ ഒറ്റൊരു അനുഗ്രഹം കൊണ്ടിട്ടാണ്, അല്ലാണ്ട് എൻ്റെ ഒരു കഴിവൊന്നും അവിടെ ഇല്ല. അപ്പോഴും ഞാൻ എനിക്ക് എനിക്ക് തന്നെ ഒരു അത്ഭുതം. അപ്പോൾ എൻ്റെ കൂടെയുള്ള എല്ലാവരും പറയും, എല്ലാവർക്കും ടെർമിനേഷൻ ലെറ്റർ വന്ന് മേരിക്ക് മാത്രം എന്താ വരാത്തത്, മേരിക്ക് മാത്രം വന്നില്ലല്ലോ, അത് നല്ല കാര്യം. മാ അപ്പോൾ അവർക്കും വിശ്വാസമായി മാതാവിനോട്. അപ്പോൾ അവർക്കും ഞാൻ ഈ മാതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ പറഞ്ഞു കൊടുക്കും, അവരും ചൊല്ലും. അങ്ങനെ നിന്ന് ഒരു ദിവസം ഞാൻ അവിടെ പള്ളിയിൽ കുർബാനയ്ക്ക് പോയപ്പം ജോണി എന്ന് പറഞ്ഞൊരു ചേട്ടൻ, ആ ചേട്ടനെ എനിക്കറിയില്ലായിരുന്നു, പക്ഷെ ആ ചേട്ടന് എന്നെ അറിയാമായിരുന്നു. ആരൊക്കെയോ പറഞ്ഞിങ്ങനെ മേരി എന്ന് പറഞ്ഞൊരു കൊച്ച് ഇവിടെ ഉണ്ട്, ജോലിക്ക് എന്തോ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ആ കൊച്ചിന് വേറെ ആരും ഇല്ല, നമുക്ക് എങ്ങനെയെങ്കിലും ആ കൊച്ചിനൊന്ന് സഹായിക്കണമെന്ന് അവർക്കൊരു അവർ ചിന്തിക്കും, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു എല്ലാവരും കൂടെ. പക്ഷേ ഞാനാണ് മേരി എന്നാ ഇങ്ങനെ കുറേ ആൾക്കാർ എനിക്കായിട്ട് ദൈവം ഒരുക്കിയിട്ടുണ്ടെന്ന്, മാതാവ് ഒരുക്കിയിട്ടുണ്ടെന്നൊന്നും ഞാൻ അറിയണില്ല. അപ്പോഴും പള്ളിയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറയും, ദൈവമേ, എല്ലാവരും കുടുംബമായിട്ട് ഇവിടെ വന്ന് കുർബാന കൂടണം, എൻ്റെ മക്കളും എൻ്റെ ജീവിത പങ്കാളി അവിടെ, ഞാനിവിടെ ഒറ്റയ്ക്ക്, എനിക്കിതുപോലെ എൻ്റെ മക്കളും എൻ്റെ ജീവിത പങ്കാളിയായിട്ട് വന്ന് ഈ അൾത്താരയിൽ കുർബാന കൂടാനുള്ള ഒരു ഭാഗ്യം എൻ്റെ മാതാവ് എനിക്ക് ഒരുക്കി തരണം. എങ്ങനെയെങ്കിലും എൻ്റെ മക്കളെയും കുടുംബത്തെ എനിക്കിവിടെ കൊണ്ടുവരണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ജോലിയുടെ ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ ഇപ്പം ഈ ചേട്ടൻ എൻ്റെ മുമ്പിൽ തന്നെയാണ്. കുർബാന കഴിഞ്ഞ് ഞാൻ അവിടെ മാതാവിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്, ആ സ്റ്റാച്ചുവിൽ ഇങ്ങനെ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് തിരികെത്തിച്ച് പ്രാർത്ഥിക്കണുണ്ട്. പക്ഷേ ഞങ്ങൾ തമ്മിൽ സംസാരിക്കണമൊന്നുമില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് കരഞ്ഞുപോയി. അപ്പം ഞാൻ അതും കഴിഞ്ഞ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഈ ചേട്ടൻ എന്നെ പുറകെ നിന്ന് വിളിച്ച്, ആ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, മേരി ആണോ അതെന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു, ആ അതെ ചേട്ടാ. ആ ഞങ്ങൾ മേരി ഏതാണെന്ന് തപ്പി നടക്കണായിരുന്നു, ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്, മേരി എന്ന് പറഞ്ഞൊരു കുട്ടി ഇവിടെ വന്നിട്ട് കഷ്ടപ്പാട് ഭയങ്കര, അതിന് ജോലിയൊക്കെ നഷ്ടപ്പെട്ട അവസ്ഥയിലിരിക്കണു അങ്ങനെയൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് ജോണി ആ ചേട്ടൻ ജോണി ചേട്ടൻ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ മുമ്പിൽ നേരിട്ട് പ്രത്യക്ഷപ്പെടണമല്ല, ദൈവം മനുഷ്യരുടെ രൂപത്തിലും പല രൂപത്തിലും നമ്മളെ സഹായിക്കാനായിട്ട് ദൂതന്മാരെ അഴക്കും എന്ന് പറഞ്ഞതിൽ സത്യമായിട്ടുള്ളൊരു അനുഭവം ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞതാണ്. ആ ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച്, ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നമുക്ക് നോക്കാം. ആ ചേട്ടൻ്റെ മോൻ്റെ കൂട്ടുകാരൻ്റെ വൈഫ് അവിടെ നഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് സംസാരിക്കട്ടെ, അവിടെ വല്ല വേക്കൻസി ഉണ്ടാവുമെന്ന് നോക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണെന്ന് ചെയ്യാൻ, നീ വിഷമിക്കേണ്ട. അപ്പം എൻ്റെ അവസ്ഥകളെല്ലാം, ഞങ്ങൾക്ക് ഇവിടെ ഒരു വീടുണ്ടായതാണ്, വീട് രണ്ട് വർഷം ഞങ്ങൾ താമസിച്ചുള്ളൂ. ആ വീട് വിറ്റ് എൻ്റെ ഹസ്ബൻഡിന് കൊറോണ വന്നപ്പോൾ ബിസിനസ്സൊക്കെ ആകെ പൊളിഞ്ഞ് ഞങ്ങൾക്ക് ലോൺ അടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെയൊക്കെ ആകെ ഗതികെട്ട് ഇവിടെ നിന്നാൽ എൻ്റെ മക്കളാണെങ്കിൽ സി ബി എസിലൊക്കെ പഠിച്ചിട്ട് എൻ്റെ മക്കൾ പള്ളി സ്കൂളിലൊക്കെയാണ് പിന്നെ കൊണ്ടാക്കേണ്ടി വന്നത്, എൻ്റെ മോനെ മോളെയൊക്കെ. അപ്പം അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടിലൂടെ പോയിട്ട് അപ്പോൾ ജോണി ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, വേണ്ട വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാവും, നീ പ്രാർത്ഥിക്കണല്ലേ മാതാവിനോട് എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് അങ്ങനെ ഞങ്ങൾ ആ അപ്പം ജോണി ചേട്ടൻ ആ കൊച്ചിനെ വിളിച്ച് പള്ളിയിലെ കുർബാന എന്തോ വേറെ പിന്നത്തെ ആഴ്ച കുർബാന കഴിഞ്ഞപ്പോൾ ആ ചേച്ചിനെ കണ്ടപ്പം ചോദിച്ച്, അവിടെ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ആ ചേ ആ ചേച്ചി പറഞ്ഞു, വേക്കൻസി രണ്ടുപേര് ഡെലിവറിക്ക് പോകാൻ നിൽപ്പുണ്ട്, അപ്പോൾ ഒന്ന് ആപ്ലിക്കേഷൻ കൊടുത്ത് നോക്കാൻ പറ കൊച്ചിനോട്, കിട്ടണമെങ്കിൽ ഭാഗ്യമായി എന്ന് പറഞ്ഞു. അങ്ങനെ ജോണി ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞ്, എൻ്റെ രക്തബന്ധമല്ല ഒന്നുമല്ല, പക്ഷേ ആ ചേട്ടൻ എൻ്റെ അപ്പനെ പോലെയോ ചേട്ടനെ പോലെയോ എന്നെ കൂടെ കൊണ്ടുപോകണേണ്. എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വിഷമിക്കണ്ട, ആ ചേട്ടൻ ടാക്സി ഓടിക്കണം അവിടെ, കുടുംബമായിട്ട് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് യു കെയിൽ ജീവിക്കണ ഒരു ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ നാളെ ഞാൻ നിൻ്റെ കൂടെ വരാം, നാളെ നിനക്ക് ഓഫാണോന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് നാളെ ഓഫാണ്, പോവണ്ട, എങ്കിൽ നമുക്ക് രാവിലെ തന്നെ പോയിട്ട് അവിടെ ആപ്ലിക്കേഷൻ കൊടുത്ത് നോക്കാം, നീ കൊടുക്കുക അവിടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നെ ആ ചേട്ടൻ എൻ്റെ കൂ ചേട്ടൻ ചേട്ടൻ്റെ വണ്ടിയിലാണ് എന്നെ കൊണ്ടുപോകണം. അങ്ങനെ അവിടെ ചെന്ന് ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, മേരി ഇപ്പോൾ പൊക്കോ, ഇന്നിപ്പോൾ തിങ്കളാഴ്ച മൺഡേ ആയതുകൊണ്ടിട്ട് ബിസിയാണ്, അപ്പോൾ ഞങ്ങൾ ഇൻ്റർവ്യൂവിൻ്റെ ഷെഡ്യൂൾ ഇട്ടിട്ട് മെയിൽ ചെയ്യാം, അന്നേരത്തേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഓക്കേയും പറഞ്ഞ് ഞാൻ പോന്നു. അപ്പോഴൊക്കെ എൻ്റെ ഈ കഴുത്തിൽ ഈ കൊന്തയും ഈ മാതാവിൻ്റെ കൂശ് കാശുരൂപം അല്ലാണ്ട് ഈ കൊ ഈ കൊന്തയും കഴുത്തിൽ കിടക്കണ കൊന്തയും അതല്ലാണ്ട് എനിക്ക് വേറെ ഒന്നുമില്ല. എൻ്റെ എൻ്റെ കൂടെ എൻ്റെ കൂടെ ആരോ ഉണ്ട്. എനിക്ക് ഞാൻ പോണ വഴികളൊക്കെ എനിക്കിങ്ങനെ തുറന്ന് തുറന്ന് കിട്ടണം. എനിക്കതാണ് മഹാത്ഭുതം. കാര്യം വേറെ ഒരു മനുഷ്യരും നമ്മളെ സഹായിക്കണില്ല, മാതാവ് ഇങ്ങനെ കൊണ്ടുകൊണ്ട് നടക്കണ പോലെയാണ് എനിക്ക് അനുഭവങ്ങൾ ഉണ്ടാവണം. അങ്ങനെ എനിക്ക് മൂന്നാമത്തെ ദിവസം മെയിൽ വരണേണ്, മേരിക്ക് ഇന്ന ഡേറ്റിന് ഇൻ്റർവ്യൂവിന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട്. ഞാൻ തിരിച്ച് മെയിൽ അയച്ച് ഞാൻ വന്നേക്കാം, പത്ത് മണിക്ക് വരണം. അവിടെ നിന്നൊക്കെ പറഞ്ഞാൽ പത്ത് മണി എന്ന് പറഞ്ഞാൽ പത്തിന് പത്തിന് അഞ്ച് മിനിറ്റുള്ളപ്പോൾ നമ്മളവിടെ പ്രസൻ്റ് ആയിരിക്കണം. ഇവിടത്തെ പോലെ നമുക്കൊരു ഇത്തിരി വൈകി കഴിഞ്ഞാലൊന്നും നമ്മളെ കയറ്റൂല. ഞാൻ അങ്ങനെ ആ ചേട്ടൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ്, വിഷമിക്കേണ്ട, എനിക്ക് നാളെ ഓട്ടം കഴിഞ്ഞിട്ട് റെഡിയായി നിന്നോ, നമുക്ക് ഒരുമിച്ച് പോകാം, നീ എന്നിട്ട് അകത്ത് കയറി കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ ഇന്ന് ഇൻ്റർവ്യൂവിന് പോണേ, എനിക്ക് എൻ്റെ കുടുംബത്തിന് ഇവിടെ കൊണ്ടുവരണം, ഞങ്ങളുടെ കടങ്ങളെല്ലാം തീർത്ത് ഒരു സമാധാനമായിട്ടുള്ള ജീവിതം ഞങ്ങൾക്ക്, എനിക്ക് എൻ്റെ ജീവിതം മകളീ മക്കളും കൂടെ ഉണ്ടാവണം, അതിനെനിക്കിത് കിട്ടിയേ പറ്റൂ. ഞാൻ അങ്ങനെ മാതാവിൻ്റെ ഇതുപോലെ തന്നെ ഈ ഉപ്പും ഈ കാശുരൂപവും മാതാവിൻ്റെ ഈ ഉടമ്പടി ബുക്കും ഞാനെടുത്ത് എപ്പോഴും കാറിലെടുത്തിടും. ഉടമ്പടി ബുക്കും കാറിലെടുത്തിട്ടിട്ട് ഞാൻ ചേട്ടൻ്റെ കൂടെ എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്ത് ഞാൻ അവിടെ ചെല്ലണേ. അവിടെ ചെന്ന് അവരെനിക്ക് ഇൻ്റർവ്യൂ ചെയ്ത്, അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് അമ്മ മാതാവിനെ ലേഡി ആണെങ്കിൽ മാതാവിനെ പോലത്തെ ഒരു സ്ത്രീ ആയിരിക്കണം എൻ്റെ ഫ്രണ്ടിലുണ്ടാവണം, അതല്ല ഇനി ആണാണെങ്കിൽ എൻ്റെ യേശുകുമാരനെ പോലത്തെ ഒരു എൻ്റെ അപ്പ എൻ്റെ ഈശോ അപ്പച്ചനെ പോലത്തെ ഒരാളായിരിക്കണം എൻ്റെ മുമ്പിലുണ്ടാവണം. എനിക്കാണെങ്കിൽ അവിടെ ചെന്നിട്ട് നമ്മളുടെ ഇവിടുത്തെ പോലത്തെ ഇംഗ്ലീഷല്ല, അവിടുത്തെ ഇംഗ്ലീഷ് ഒരുപാട് വ്യത്യാസമുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ അവിടെ ചെന്നിരുന്നിട്ട് ഞാനല്ല, വേറെ ആരോ എന്നെ, എൻ്റെ മാതാവ് എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണമല്ലോ. അവർ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ ഒക്കെ ഞാനിങ്ങനെ അത് ഈ ഈ ഉടമ്പടി ലോക്കറ്റ് എൻ്റെ കഴുത്തിൽ കിടക്കണം, ഞാനിങ്ങനെ പറയണേ, എനിക്ക് തന്നെ അറിയാൻ പാടില്ല ഞാൻ എന്തുട്ടൊക്കെയാണ് പറയണേന്ന്. പക്ഷെ അവർ ചോദിക്കണേനൊക്കെ ഇങ്ങനെ മണിമണി പോലെ ആൻസർ പറയണേ. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് അവരങ്ങാട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ സംസാരിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ഞാൻ അങ്ങാട് ചോദിക്കണേണ്, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായോ, നിങ്ങൾ എന്നെ സെലക്ട് ചെയ്യോ ഓ എന്ന് ഞാനിങ്ങനെ ഞാൻ കരഞ്ഞു പോയി. ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് അവർ പറഞ്ഞ്, നിനക്കെന്താ വിഷമം, നീ എന്താ കരയണം? ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണ് വന്നത്, എനിക്ക് പക്ഷേ അതിൽ ഒരു ശാശ്വതമല്ല, അവരിങ്ങനെ പറയണ, എൻ്റെ അടുത്ത് ജോലി വേറെ അന്വേഷിക്കാൻ പറയണു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ്, ഏജൻറ്റ് ത്രൂ വന്ന എല്ലാവർക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, ചിലതൊക്കെ ഫേക്കായിരിക്കും, അത് നീ വിഷമിക്കണ്ട, നിന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തേക്കണ്, നിനക്ക് അവിടെ ജോലി ഞങ്ങൾ തരാം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല എനിക്ക് ആ ജോലി കാര്യം എൻ്റെ കൂടെയുള്ള ഇപ്പോഴും ആദ്യത്തെ കമ്പനിയിൽ വന്ന ഒരുപാട് പേര് ഇപ്പോഴും ജോലി കിട്ടാണ്ട് അവിടെ ഒരുപാട് ബുദ്ധിമുട്ടി നടക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോകേണ്ടി വന്നില്ല. ആകെ ഒറ്റൊരു സ്ഥലത്തേ ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തോളൂ. അമ്മ മാതാവ് എന്നെ ആ ഒരു സ്ഥലത്ത് തന്നെ എനിക്ക് ജോലിക്കായിട്ട് നിയോഗിച്ചെന്നെ. അത് കഴിഞ്ഞ് അവർ പറഞ്ഞ് ഞങ്ങൾ സി ഒസ് തന്നോളാം, നിനക്ക് ഞങ്ങൾ വിസ തരാം. അങ്ങനെ എനിക്ക് അഞ്ച് വർഷത്തെ വിസ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പത്ത് പൈസ രണ്ടാമത് ചിലവില്ലാണ്ട് അവിടെ പന്ത്രണ്ടും പതിമൂന്ന് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഓരോരുത്തർ കയറണം. പക്ഷേ രണ്ടാമത് എനിക്ക് പത്ത് പൈസ ചിലവില്ലാണ്ട് എനിക്ക് അവർ വിസ അടിച്ചു തന്ന് എൻ്റെ കുടുംബവും എൻ്റെ എൻ്റെ ജീവിത പങ്കാളി എൻ്റെ മക്കളെ എനിക്ക് അവിടെ കൊണ്ടുവരാൻ പറ്റി. ഇന്ന് ഞങ്ങൾ കടങ്ങൾ ഒതുക്ക് ഒതുക്ക ഒതുക്കിയെടുക്കാന്ന് വെച്ചാൽ കടങ്ങൾ ഒരുവിധമൊക്കെ വീട്ടിൽ പയ്യെ സമാധാനത്തോടെ ഞങ്ങളവിടെ ജീവിക്കണം. അപ്പോൾ അന്ന് തുടങ്ങി എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, എന്ന് നാട്ടിൽ ഞാൻ വരണോ അന്ന് എനിക്ക് ഈ അൾത്താരയിൽ വന്ന് എനിക്ക് കിട്ടിയ അനുഭവം എല്ലാവരോടും പറയണം, എല്ലാവർക്കും അതൊരു പ്രചോദനം ആവണം. അമ്മ മാതാവ് നമ്മ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ, നമ്മുടെ ഉള്ളിൽ വെറുപ്പ് ഒന്നുമില്ലാണ്ട് നമ്മ വിശ്വസിച്ച് നല്ലത് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ അമ്മ മാതാവും ഈശോകുമാരനും നമ്മളുടെ കൂടെ ഉണ്ടാവും. നമ്മളറിയാണ്ട് നമ്മളുടെ ഓരോ കാര്യങ്ങൾ നടന്നു പോകും. ഞാൻ പോയിട്ട് ഇപ്പം മൂന്ന് വർഷം ആവണു. ഞാൻ പതിനേഴാം തീയതി ഞാൻ വന്നു. ഞാനും എൻ്റെ മോളും കൂടെ വന്ന. എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ മോനും വന്നില്ല. മോന് കോളേജ് ഉള്ളതുകൊണ്ടിട്ട് എൻ്റെ ഹസ്ബൻഡും മോനും അവിടെ നിൽക്കണേണ്. ഞങ്ങൾ അഖണ്ഡ അഖണ്ഡ ജപമാലയ്ക്ക് ഞാനും എൻ്റെ മോളും കൂടെ പങ്കെടുത്ത് വന്ന് എൻ്റെ മൂത്ത ബ്രദറും വൈഫും പിള്ളേരും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എൻ്റെ ഇളയ ബ്രദറും ഒരുപാട് ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് അനുഭവങ്ങൾ മാതാവ് എൻ്റെ ഇളയ ബ്രദറിന് വീടുണ്ടായില്ല, അത് സാക്ഷ്യം പറയാൻ എൻ്റെ നാത്തും വന്നിട്ടുണ്ട്. അത് അവൾ പറയും, അതും അവർക്ക് ദൈവം മാതാവ് നടത്തി തന്ന്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കോടാനുകോടി അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ ഞങ്ങളുടെ അവിടെ ഒരു അസോസിയേഷൻ ഉണ്ട്, വലിയ അസോസിയേഷനാണ്. അപ്പോൾ അതിലിങ്ങനെ രോഗികൾക്കായിട്ടൊക്കെ നമ്മൾ ഇങ്ങനെ പിരിക്കും. പിന്നെ എന്തെങ്കിലും ഇതുപോലെ ജോലിയില്ലാണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് എല്ലാവരും കൂടെ പിരിച്ച് എന്തെങ്കിലും സഹായിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിൽ ഞാനും എൻ്റെ ഹസ്ബൻഡൊക്കെ ചെയ്യും. പിന്നെ എൻ്റെ മുമ്പിൽ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, എൻ്റെ മുമ്പിൽ ഇന്നും ഒരാൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും അവരെ പറഞ്ഞ് ഞാൻ പ്രോത്സാഹിപ്പിക്കും. മാതാവിൻ്റെ കാര്യം ഞാൻ പറയും, നിങ്ങൾ തട ഇങ്ങനെ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ പറയും നിങ്ങൾ എന്തിനാ വിഷമിക്കണം, ഞാൻ ഈ കാശ് രൂപം എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് പറയും കൃപാസനം മാതാവിൻ്റെ അടുത്ത് ചെല്ലുക, മാതാവിൻ്റെ അടുത്ത് കയ്യിലോട്ട് കൊടുത്താൽ മതി, നമ്മൾ പേടിക്കേണ്ട, നമ്മളെ നമ്മളുടെ കാര്യങ്ങൾ ഓരോന്നും നമ്മളറിയാണ്ട് തന്നെ നടന്ന് പൊക്കോളും എന്ന് പറയും. പിന്നെ എൻ്റെ അനുഭവങ്ങളൊക്കെ ഞാൻ എല്ലാവരോടും സാക്ഷ്യമായിട്ട് ഞാൻ പറയും. ആരെൻ്റെ മുമ്പിൽ വന്നാലും ഞാനും എൻ്റെ ജീവിത പങ്കാളി ഞങ്ങൾക്ക് എൻ്റെ അനുഭവങ്ങൾ സാക്ഷ്യമായിട്ട് മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു, മാതാവിൻ്റെ ആ സാക്ഷ്യം അനുഗ്രഹങ്ങൾ മറ്റുള്ളവരോട് ഇങ്ങനെ പറയും. നമുക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരുമില്ല അത്. അപ്പം അങ്ങനത്തെ കാരുണ്യ പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ ഞങ്ങളവിടെ ചെയ്യുന്നുണ്ട്. എല്ലാ എനിക്കും എൻ്റെ കുടുംബത്തിനും ഇതുവരെ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ ഈശോപ്പനും മാതാവിനും ഞാൻ കോടാനുകോടി അനുഗ്രഹവും നന്ദിയും പറയുന്നു.
സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനാറ് ആറ് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. എളിയവരെ കർത്താവ് പരിപാലിക്കുന്നു. ഞാൻ നിലം പറ്റിയപ്പോൾ അവിടുന്ന് എന്നെ രക്ഷിച്ചു.
എൻ്റെ ആത്മാവെ, നീ ശാന്തിയിലേക്ക് മടങ്ങുക. കർത്താവ് നിൻ്റെ മേൽ അനുഗ്രഹം വർഷിച്ചിരിക്കുന്നു. അവിടുന്ന് എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും ദൃഷ്ടികളെ കണ്ണീരിൽ നിന്നും കാലുകളെ ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു. മേരി നീരറ്റ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പട ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത്. ഒത്തിരി പ്രതീക്ഷയോടുകൂടി വിദേശത്തെത്തിയതും എന്നാൽ ഏറെ പ്രതിസന്ധികളിലൂടെ അവിടെ ജീവിതം കടന്നുപോയതുമാണ് മകൾ നമ്മളോട് പങ്കുവച്ചത്. എന്നാൽ അമ്മമാതാവിൻ്റെ ഉടമ്പടി എടുത്ത് വിദേശത്തേക്ക് കയറിപ്പോയ മകൾ ആ പ്രതിസന്ധിയുടെയും കണ്ണീരിൻ്റെയും ഇല്ലായ്മയുടെയും ദുരിതത്തിൻ്റെയും മുഴുവൻ നാളുകളിലും അമ്മ മാതാവിൽ എത്ര കണ്ട് ശരണപ്പെട്ട് വിശ്വസിക്കുകയും പ്രത്യാശയോടെ പ്രാർത്ഥിക്കുകയും അമ്മയുടെ ജപമാല ചൊല്ലിയും ഉടമ്പടി കാശുരൂപം ചേർത്ത് പിടിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലി അമ്മയുടെ കരങ്ങളിൽ തൻ്റെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുത്തതും അമ്മ അത്ഭുതകരമായി ഓരോ കാര്യങ്ങളും നിവർത്തിച്ചു കൊടുത്തതുമാണ് മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തിയത്. മകൾ പറയുന്നുണ്ട്, ആദ്യം ഡ്രൈവിംഗ് ആയിരുന്നു വിഷയം. ലൈസൻസ് ഉണ്ടെങ്കിലും ഡ്രൈവ് ചെയ്യുവാനേറെ ഭയമായിരുന്നു. ഒരു വ്യക്തി ഒരു ദിവസം ഓഫിൽ തൻ്റെ കൂടെ വരികയും അന്ന് വാഹനമെടുത്ത് അത് ഓടിച്ചു തുടങ്ങിയതിന് ശേഷം പിന്നീട് ഇന്ന് വരെയും ഒരു ഭയമില്ലാതെ, ആർക്കും ഇന്ന് വരെ ഒരു പരിക്ക് പോലും സംഭവിക്കാതെ, ഒരു പിഴ പോലും അടയ്ക്കാതെ ഏറ്റവും ശാന്തതയിലും ഏറ്റവും കൃത്യതയിലും ഡ്രൈവിംഗ് നടത്തുന്നതിന് അമ്മ മാതാവ് മകളെ ധൈര്യപ്പെടുത്തുകയും നയിക്കുകയും ചെയ്തതിനെയാണ് മകൾ ആദ്യം നന്ദിപൂർവം സാക്ഷ്യപ്പെടുത്തിയത്. അവിടെ ഒത്തിരി പണം മുടക്കി ചെന്നുവെങ്കിൽ കൂടിയും ജോലി ലഭിക്കാതെ ക്ലേശമനുഭവിച്ച നാളുകളിൽ ഉടമ്പടിയിൽ എപ്പോഴും മക്കൾ പറയുന്നത് പോലെ ദൂതന്മാരുടെ സംരക്ഷണം കിട്ടിയതിനെയാണ് മകൾ പിന്നീട് സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടി നമുക്ക് നൽകുന്ന വലിയൊരു അനുഗ്രഹം അത് ലക്ഷക്കണക്കിന് മക്കളുടെ ഉടമ്പടി മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ലക്ഷക്കണക്കിന് മക്കൾ ലോകത്തിൻ്റെ എല്ലായിടത്തിരുന്ന് ഉടമ്പടി എടുത്ത് നിയോഗം സമർപ്പിക്കുന്ന ഓരോരുത്തരുടെയും ജീവിത വിഷയങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥന വിശുദ്ധിയോടുകൂടി ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. അത് നമുക്ക് ലഭിക്കുന്ന വലിയൊരു ബോണസാണ്. അതോടൊപ്പം ഈ ആലയത്തിൽ രാവും പകലും ജോസഫ് അച്ഛൻ തനിക്കുള്ള ആത്മീയ കൃപകളിൽ ആശ്രയിച്ച് ഉടമ്പടിയെടുത്ത് ജീവിക്കുന്ന മക്കളുടെ ഏതൊരു വലിയ ജീവിത വിഷയങ്ങളും അത് അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. നിത്യാരാധനയിൽ അവിടെ മക്കൾ ഒത്തിരി പേർ വന്നിരുന്ന ഉടമ്പടി എടുത്ത് കണ്ണീരോടെ ജീവിതം സമർപ്പിക്കുന്ന മക്കളുടെ വിഷയങ്ങൾ ഈശോ ഏറ്റെടുക്കുവാൻ അമ്മ മാതാവ് ഇടപെട്ട് സഹായിക്കുവാൻ വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പ്രാർത്ഥനാ അസ്ഥികളാണ് നമ്മുടെ ജീവിതത്തിൽ നാം സമർപ്പിക്കുന്ന നിയോഗങ്ങൾക്ക് അത്ഭുതകരമായ ദൈവിക ഇടപെടലുകളായി നമുക്ക് മാറ്റിക്കിട്ടുന്നത്. മകൾ പറയുന്നുണ്ട്, എൻ്റെ ജീവിതം ജോലിയില്ലാതെ ഏറെ ക്ലേശിച്ച നാളുകളിൽ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ ഇടപെടുകയും ആ വ്യക്തി എന്നെ മറ്റൊരിടത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ജോലിക്ക് വേണ്ടതൊക്കെയും എനിക്ക് ഒരുക്കി തരികയും ഞാൻ ആഗ്രഹിച്ചിടത്ത് ജോലി എനിക്ക് നന്നായി സുന്ദരമായി ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ എന്നെ അവരവിടെ ഏറ്റെടുക്കുകയും ചെയ്തു. അവിടെ ഒത്തിരി പേർക്ക് ടെർമിനേഷൻ വരുമ്പോഴും ഒരിക്കൽ പോലും ടെർമിനേഷൻ വരാതെ എൻ്റെ ജോലി സുഗമമായി മുന്നോട്ട് പോകുവാനുള്ള എല്ലാ വഴികളും എൻ്റെ അമ്മ മാതാവ് എനിക്ക് ക്രമീകരിച്ചു തന്നു. അതെല്ലാം ഉടമ്പടിയിൽ പൂർണ്ണമായ വിശ്വസ്തയോടുകൂടി ഞാൻ സമർപ്പിച്ച എൻ്റെ ജീവിതവും അമ്മ മാതാവിനോട് ആലോചന ചോദിച്ചുകൊണ്ട് ഓരോ കാര്യവും ചെയ്യുവാൻ ഞാൻ ശ്രദ്ധിച്ചതിന് അമ്മ എനിക്ക് നൽകിയ അനുഗ്രഹവുമാണ്. ഇന്ന് കുടുംബം ഒരുമിച്ച് ശാന്തതയോടെ ബാധ്യതകൾ കുറച്ചുകൊണ്ട് സന്തോഷത്തോടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി വിദേശത്ത് ജീവിക്കുമ്പോൾ മകൾ പറയുന്നുണ്ട്, അത് ഉടമ്പടിയിലൂടെ മാത്രം, കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ മാത്രം എൻ്റെ കഴിവ് കൊണ്ടൊരിക്കലും നേടിയെടുക്കുവാനാവാതിരുന്നത് അമ്മ എനിക്ക് അനുഗ്രഹമാക്കി നൽകിയതെന്ന്. പ്രിയമുള്ളവരെ, ഓരോ ഉടമ്പടി ജീവിതവും ജീവിതം ശുഭകരമാകുവാൻ വേണ്ടി അതിൻ്റെ ഏതൊരു ജീവിത ക്ലേശത്തെയും അമ്മ മാതാവ് മാറ്റിത്തരികയും കൂടെ നിന്നുകൊണ്ട് ഗുണകരമായ വഴികളിലേക്ക് നമ്മുടെ ജീവിതത്തെ നയിക്കുകയും ചെയ്യും. അതിന് നമുക്ക് ചിലപ്പോൾ സന്ദേശങ്ങൾ ലഭിക്കും, ചില വ്യക്തികളുടെ ദൂതന്മാരുടെ സംരക്ഷണം ലഭിക്കും. അമ്മ മാതാവ് തന്നെ തൻ്റെ സാന്നിധ്യം, പ്രസൻസ് നൽകിക്കൊണ്ട് എങ്ങനെ പോകണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കും. അതിന് നമുക്ക് വേണ്ടത് അമ്മയിൽ പൂർണ്ണമായ ശരണപ്പെട്ട വിശ്വാസം, വിശുദ്ധിയുള്ളൊരു ജീവിതം. വിശുദ്ധമായ ജീവിതത്തിൽ മാത്രമേ ദൈവാത്മാവിൻ്റെ സ്വരം ശ്രവിക്കുവാനും ദൈവാത്മാവിന് വേഗത്തിലും ശക്തമായും പ്രവർത്തിക്കുവാനും സാധിക്കുകയുള്ളൂ. ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവെക്കുന്ന സാക്ഷ്യം, മകളെ അമ്മ മാതാവ് കൈപിടിച്ച് നടത്തിയത്, പരിശുദ്ധാത്മാവ് ദൂതരെ മകൾക്ക് നൽകിയത്, അത് മകളുടെ ജീവിതം സുരക്ഷിതമാകുന്ന വിധത്തിൽ, സാമ്പത്തിക സുരക്ഷിതത്വം ലഭിക്കുന്ന വിധത്തിൽ എല്ലാ ക്ലേശങ്ങളും തരണം ചെയ്ത് ജീവിതം മേൽഗതിയിലേക്ക് നയിക്കുന്ന വിധത്തിൽ അമ്മ എങ്ങനെ സഹായിച്ചുവെന്ന് നമ്മുടെ ജീവിത വിഷയങ്ങളും പരിശുദ്ധമ്മയുടെ തിരുസവിധത്തിൽ സമർപ്പിക്കാം. ഏത് ക്ലേശവും മാറിപ്പോകും, എല്ലാ കണ്ണീരും ഒപ്പിയെടുക്കും. അമ്മ മാതാവ് തിരുക്കുമാരനോട് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും നാം നിയോഗം എഴുതി സമർപ്പിച്ചിരിക്കുന്നത് അനുഗ്രഹമാകുന്നത് വരെയും അത് വിശുദ്ധീകരിച്ച് നമുക്ക് അനുവദിച്ച് നൽകുന്നത് വരെയും അമ്മ കൂടെ നിന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. ആ പ്രത്യാശയിൽ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ദൈവമാതാവിന് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.